എന്താടാ നാസറേ, ഇജ് കോയിന്റെ വൈത്താലെ മണ്ടണേ?
ആ, അതാ അമിനാത്ത, ഇന്ന് പെരീക്ക് കുറച്ച് വിരുന്നേര് വരുന്നുണ്ട്. അപ്പൊ ഓൽക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കൊടുക്കണ്ടേ? അപ്പൊ ഞാനേ കോയിനെങ്ങനെ പുടിച്ചാ നോക്കിയതാ.
അത് ശരി, നമ്മൾക്കൊന്നുമില്ലടാ സ്പെഷ്യൽ ഒന്നും.
ഇതെന്ത് വർത്താനം ആമിനാത്ത ഇങ്ങള് പറയണേ? ഇങ്ങക്ക് സ്പെഷ്യൽ ഇല്ലാതെ നിക്കുവോ? നിങ്ങൾ ഉച്ചക്ക് ഇങ്ങോട്ട് വരി, ഞമ്മക്ക് ഇവിടെ അടിച്ചു പൊളിച്ചാ.
ആ, ഇന്നാ ശരി, ഞാനൊന്ന് റേഷൻ പീടി പോയി വരാം.
ആ, ആയിക്കോട്ടെ. അപ്പോത്തിന് കോയി പോയോ? എടാ കോയിയെ, ഇത് എവിടേക്ക് പോയിട്ടും കാര്യമില്ല. അന്നെന്ന് ഞാൻ പുടിച്ച് കറി വെക്കൂടാ.
A few moments later.
ഈ ചങ്ങായി കൊടുക്കാ പോയി? സമയത് എത്ര ആയിച്ചിട്ടാ? ഓനും കോയിനും കാണില്ലല്ല. എടാ നാസറ, നാസറ!
എന്താ ഇപ്പാ?
ഇജെന്താടാ ആ കാട്ടുന്നൊക്കെ നീച്ചു വരുന്നേ?
എന്ത് പറയാനാ ഇപ്പാ, ഈ പുല്ല് കോയിക്ക് എന്തോരം ഓട്ടം.
എന്നിട്ട് കോയിനെ കിട്ടിയാ?
കോയിനെ കിട്ടിയിട്ടൊന്നുമില്ല, അതാ നിക്കണ്.
പടച്ച തമ്പുരാനെ, ഇത്ര വൽപ്പായിട്ട് എനിക്കൊരു കോയിനെ പുടിച്ചാൻ അറിയില്ല നാസറേ.
ഇന്നാ പിന്നെ നിങ്ങള് വന്നങ്ങോട്ട് പുടിച്ചി, ഇന്നെ കൊണ്ടൊന്നും വയ്യ. ഈ കോയിക്ക് എന്തോരം ഓട്ടാച്ചിട്ടാ.
ഇനിയിപ്പൊ കോയിനെ കുറ്റം പറഞ്ഞോ? അല്ലെങ്കിലും എനിക്ക് 5 പൈസന്റെ ബുദ്ധി ഇല്ല, 5 പൈസന്റെ വിവരവും ഇല്ല. ആ കോയിനെ ഞാൻ പുടിച്ച് കാണിച്ചരാ. എടി പാത്തുവോ, ഇവിടെ വന്നാ.
എന്താ ഇപ്പ, കോയിനെ കിട്ടിയോ?
കിട്ടും കിട്ടും, ഓനല്ലേ പുടിച്ചാൻ പൈക്കണ്, എന്തായാലും കിട്ടും. ഇജ് പൈക്കാണ്ടേ ആ കട്ടിൽമുണ്ടാവും ഇന്റെ ഒരു മുണ്ട്, അത് എടുത്തുവിടുന്ന.
ആയിക്കോട്ടെ, ഇതാ ഇപ്പ മുണ്ട്.
ഇപ്പ അത്ര വല്ല മെയിനൊന്നും ആവണ്ട, ഒരു പാവം കോഴിയാണ്, അല്ലാതെ ആനല്ല.
ഇജൊന്ന് അങ്ങോട്ട് മാറിന്ന, ഓനൊരു വല്യാളാവാൻ നിൽക്കുന്നു.
ഓ, ആയിക്കോട്ടെ, ഞമ്മള് മാറി നിൽക്കുകയാണോ?
ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും. ഒന്നെങ്കി കോയി, അല്ലെങ്കിൽ ഇപ്പ. ഇതിൽ ആരെങ്കിലും ഒരാളെ ജീവനോടെ ഉണ്ടാവുള്ളൂ.
എടി പാത്തുവോ, ഇജെന്തെങ്കിലും പറഞ്ഞോ?
ഹേയ്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇജെന്തോ പറഞ്ഞ മാതിരി എനിക്ക് തോന്നി.
അത് തോന്നിയതല്ലപ്പാ.
അല്ല, ഇജെന്താ ഇവിടെ നോക്കി നിക്കണ്? ആ വിരുന്നേരൊക്കെ ഇപ്പൊ അങ്ങോട്ട് വരും. ഇജ് അടുക്കളയിൽ പോയിക്കാണ്ടേ ആ ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞ.
ഹും.